ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഫുൾ പോട്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ അതിലൊരു ചെടി പോലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വേറെ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നും പറഞ്ഞതുപോലെ തന്നെ വലിയ പോട്ടല്ലെങ്കിലും എല്ലാം ഫുൾ പോട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയതിൻ്റെ അനുസരിച്ചിട്ട് ഞാൻ റേറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇതാ കൂട്ടുകാരെ, നമ്മുടെ ചെടികൾ ഒത്തിരി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കുറഞ്ഞ റേറ്റിൽ ഇപ്പോൾ ചെടി കൊടുക്കുന്നത്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമുണ്ട് കേട്ടോ. ചെടിക്ക് ഓർഡർ തന്നിട്ടുമുണ്ട്. പിന്നെ ഇതിൻ്റെ പരിചരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനിതിൻ്റെ പരിചരണം ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ചെടി വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവർ കമൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് കമൻസ് ഇട്ടിട്ടുണ്ട്, നല്ല ചെടിയാണല്ലോ, ചെടിക്ക് എന്താണ് വളം കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാനിനി വള വള വളം എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മഴേൻ്റെ മൂടൽ കൊണ്ടുണ്ടല്ലോ ഒരു ക്ലിയർ ഇല്ല അല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ. ഇന്നത്തെ പ്ലാന്റ്സൊക്കെ കാണണ്ടേ. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ്സ് ആട്ടോ. അത് കണ്ടില്ലേ, ഒരു കുഞ്ഞൊരു തൈ വെച്ചാൽ മതി കേട്ടോ. അത് തിക്കായിട്ട് വരുന്ന ഫുള്ള് കലാത്തിയാട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. ഫുള്ളും കലാത്തിയാണ്. അപ്പോൾ കലാത്തി വെറൈറ്റീസ് അധികം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കലാത്തിയ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ്. അപ്പോൾ അതാ നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് വൈറ്റ് കലാത്തിയാണ്. ഇത് കണ്ടില്ലേ, വൈറ്റ് വൈറ്റും എല്ലയും കൂടെ കൂടിയിട്ട് ഇതായി വരുന്നേ ഉള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ, നിറച്ചും കണ്ടോ. ഇത് ഫുള്ള് ഇപ്പോൾ ഗ്രീനായിട്ടല്ലേ നിൽക്കുന്നത്. ഇത് ഇതേപോലെ വൈറ്റ് ആകും കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ വൈറ്റായി വരുന്ന കലാത്തിയാണ് രണ്ടാമത്തത്. ഇത് അടുത്തത് വന്നിട്ട് ഒരു യെല്ലോയും ഗ്രീനും കൂടെ വന്നിട്ടുള്ളത് കണ്ടോ. ഇതൊരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു വേര് കിടന്നാൽ മതി ഇത് കിളുക്കാൻ കേട്ടോ. പെട്ടെന്ന് ഇതിന് തൈ വരും കേട്ടോ. ഇതിപ്പം മഴയായതുകൊണ്ടാണ് അല്ലേ ഈ യെല്ലോ കളറ് നല്ല കളറിൽ വരും. വെയിലൊക്കെ ആകുമ്പോൾ നല്ല കളറുണ്ടാവും കേട്ടോ അത്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് ഇതാണ്. അടുത്തത് വന്നിട്ടും ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. ഇതും വന്നിട്ട് നമ്മുടെ കലാത്തി തന്നെയാണ്. രണ്ടിൽ ഇതിൻ്റെയൊക്കെ ലീഫിലാണ് നമ്മുടെ അതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത് കേട്ടോ. കണ്ടോ, മഴയായതുകൊണ്ട് നമുക്ക് ഇത്ര ഒരു ക്ലിയർ കിട്ടാത്തത് കേട്ടോ. ഇത് ആ വൈറ്റ് കലാത്തിയെ കാണിച്ച പോലെ തന്നെ ഇതൊരു ഇതുണ്ടല്ലേ, ഇല കണ്ടോ, ഇങ്ങനെ കയറി കയറി ഫുൾ ഇല അങ്ങനെ ഒരു ഇതായി മാറുന്ന ഒരു ചെടിയാട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ കലാത്തി തന്നെയാട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടില്ലേ, നമ്മുടെ ലീഫ് കണ്ടില്ലേ, ലീഫിലാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. ഒരു വൈറ്റ് വൈറ്റായിട്ടൊരു വെട്ട് വെട്ട് പോലെ, എന്നിട്ട് ഗ്രീനും വരുന്ന നല്ല ഇലകളാട്ടോ ഇതിൻ്റെ. ഇത് നല്ല ഇതൊക്കെ ഈ ഒരു കുഞ്ഞ് തൈ വെച്ച് കൊടുത്താൽ നമുക്ക് പോട്ട് തിക്കായിട്ട് വരുന്നതാട്ടോ. കണ്ടില്ലേ, ഇത് ഇച്ചിരി കുറഞ്ഞതാണ്. തിക്ക് പോട്ടുണ്ടായിരുന്നൊക്കെ പോയോണ്ട് ഞാൻ ചെറിയ പോട്ട് കാണിക്കും കേട്ടോ. ഇതാ ഇതിപ്പം നമ്മൾ കാണിച്ചില്ലേ അതിൻ്റെ ഗ്രീൻ തന്നെ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര കട്ടിയാട്ടോ. നല്ല രസം അത് കാണാൻ, നല്ല കട്ടിയാട്ടോ അതിൻ്റെ ഇലയ്ക്ക്. ആ ഇപ്പം ഞാൻ ആ കാണിച്ചതിൻ്റെ വേറൊരു വെറൈറ്റി ആട്ടോ ഇത്.
ഇതാ കൂട്ടുകാരെ, അടുത്ത വെറൈറ്റി ഇതാട്ടോ. ഇതും വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഇലയാണ് ഇതിനും വരുന്നത്. ഇതിന് യെല്ലോയും ഗ്രീനും കൂടി ആട്ടോ വരുന്നത്. ഇതേ ഇച്ചിരി അഞ്ച് മണിയൊക്കെ ആവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മഴക്കാറും ഉണ്ട്, അതുകൊണ്ടാട്ടോ ഇച്ചിരി കളർ കുറവ് വരുന്നത്. ഉണ്ടോ അടുത്ത നമ്മുടെ പീക്കോക്ക് കലാത്തിയാട്ടോ. ഇതൊക്കെ നമുക്ക് ഒത്തിരി സ്റ്റോക്ക് ഉള്ളതാട്ടോ. ഇതാ കൂട്ടുകാരെ, അടുത്ത വെറൈറ്റി ഈ ഒരു വെറൈറ്റി ആട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് കലാത്തിന്റെ ഒരു പുതിയ മോഡലാട്ടോ. ഇത് വന്നിട്ട് നോക്കിയാൽ എന്തോ ഒരു കുരുകുരാന്ന് ഫുള്ള് തയ്യാട്ടോ. ഈ ലീഫ് വലിയ ലീഫ് കണ്ടില്ലേ, അതേപോലെ വലിയ ലീഫാന്നാട്ടോ. ഇത് തൈ നിറഞ്ഞ് നിന്നിട്ട് നമുക്കൊരു കുഞ്ഞി തൈ വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ പോട്ട് നിറഞ്ഞ് പെട്ടെന്ന് തന്നെ നിറഞ്ഞു വരുന്ന ഒരു കലാത്തിയ വെറൈറ്റി ആട്ടോ. കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ലീഫിനാണ് അതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ കൂട്ടുകാരെ, ഈ സുന്ദരി കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ ഈ കലാത്തിയൻ്റെ ഭംഗി. നമ്മൾ വേറെ ഒരു ചെടിക്കും കിട്ടൂല കേട്ടോ. ഇവർക്ക് ഭയങ്കര ഭംഗിയാട്ടോ. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, എന്തൊരു ഭംഗിയിലാന്നിരിക്കുന്നല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ പീക്കോക്കിൻ്റെ വേറൊരു വെറൈറ്റി ആട്ടോ. ഇതാ ഗ്രീനും വൈറ്റും കണ്ടില്ലേ, ഡോട്ട് നമ്മളിങ്ങനെ വരച്ചിട്ട പോലെയല്ലേ ഇതിലൊക്കെ ഡോട്ട് വരകൾ ഇലയിൽ നിൽക്കുന്നല്ലേ. അടുത്ത നമ്മുടെ അലോക്കേഷ്യ വെറൈറ്റി ആട്ടോ. എത്ര സുന്ദരിയാന്ന് നോക്കിക്കേ. അപ്പോൾ അടുത്ത വെറൈറ്റി ഇതാണ്. അപ്പോൾ അതാ കൂട്ടുകാരെ, അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ. അടുത്തത് കണ്ടോ, ഇതും കലാത്തിയാൻ്റെ തന്നെയാണ്. ഇതിന് പക്ഷേ ഒരു പൂ വിരിയും കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു മൊട്ട് വന്നേക്കുന്നുണ്ടോ, ഇങ്ങനെ ഒരു ചുമന്ന പൂ വിരിയും കേട്ടോ. നല്ല രസമാണ്. ഇതും പറഞ്ഞ പോലെ ഒരു കുഞ്ഞി തൈ വെച്ച് കൊടുത്താൽ അത് കണ്ടില്ലേ, പോട്ട് തിക്കായിട്ടാട്ടോ അതൊക്കെ നിൽക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇപ്പോൾ പ്ലാന്റ്സ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഈ ലാഭം കിട്ടും കേട്ടോ. ഇപ്പം നമ്മളുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്ന കേട്ടോ. അപ്പം നിങ്ങൾക്ക് പരമാവധി എടുക്കാൻ നോക്കുന്നവർക്കൊക്കെ നല്ല ഉപകാരപ്രദമാകും കേട്ടോ ഇപ്പോഴത്തെ. ഇതടുത്ത് വന്നിട്ട് നമ്മുടെ കലാത്തി അല്ല കേട്ടോ. ഇത് എനിക്ക് എന്ത് രസമല്ലേ കാണാൻ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മൾ വീട്ടിലൊക്കെ വെക്കുവാണെങ്കിൽ ഐശ്വര്യം വരുന്ന ചെടിയാണെന്ന് പറഞ്ഞ് അവർ തന്നതാട്ടോ. പക്ഷേ എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. അപ്പോൾ അത് നമ്മുടെ ലാസ്റ്റ് വെറൈറ്റി വന്നിട്ട് വെൽവെറ്റ് കലാത്തിയൻ്റെ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ഒരൊറ്റ കലാത്തി പോലും ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ. പുതിയത് തന്നെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് കണ്ടില്ലേ, നല്ല ഇരുടായിട്ടുണ്ട്, നല്ല മഴക്കാറുണ്ടായിട്ട് കേട്ടോ ഇരുട് വന്നിരിക്കുന്നത് കണ്ടില്ലേ, ചെടിയൊന്നും കാണുന്നില്ല അല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ കുറഞ്ഞ റേറ്റിനാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് തരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പം ഒരു പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ കൂട്ടുകാരേ.